Hello guys, welcome back.
ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ.
അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ പാടത്തിൻ്റെയൊക്കെ സൈഡിലുള്ളൊരു ഷാപ്പിലാണ്. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മായന്നൂരാണ്. മായന്നൂർ വണ്ടാഴിയുടെ അടുത്തുള്ളൊരു ഷാപ്പാണ്, ഇല്ലം ഷാപ്പ് എന്ന് പറയും. അപ്പോൾ ഇവിടെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാടത്തിൻ്റെ സൈഡാണ് ഫുള്ള് സെറ്റപ്പ്. അപ്പോൾ ഇവിടെ നല്ല വൈബാണ്. ഇവിടെ ദാ നല്ല ഹട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഹട്ടുകളിൽ ഇരുന്നിട്ടാണ് നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുക. അവിടെ ഇരുന്ന് ഫാമിലി ഹട്ടാണ്. അതല്ലാതെയും വേറെ സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വേറെ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇതാണ് ഹട്ട്. ഇവിടെ സൈഡുള്ളൊരു ഫിഷ് ടാങ്കാണ്. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ ഒരു കുറച്ച് മീനിനെ കണ്ടു. പിന്നെ ഒരു വലിയൊരു തവളേനെയും കണ്ടു.
മീനുണ്ട് ഉള്ളിൽ, വലിയ മീനെ കണ്ടു.
പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് വന്നിറക്കണത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ ഇതേപോലെ വാഴത്തോപ്പിൻ്റെയൊക്കെ ഉള്ളിൽ കള്ള് ഷാപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ കള്ള് കുടിക്കാൻ വേണ്ടി വന്നതല്ല, വെറും മീൻകറികളും അതുപോലെ വെറൈറ്റി ഷാപ്പിലെ വിഭവങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വേറെ ആരും ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഞങ്ങളത് വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരാൾ ലൈവായിട്ട് ഇവിടെ കള്ളൊക്കെ ചെത്തുന്നുണ്ട്. ഇവിടെ ചുറ്റും മരങ്ങളൊക്കെ ഉണ്ട്, നല്ല തെങ്ങൊക്കെ ഉണ്ട്. തെങ്ങത്തെയാണ് ഇവിടെ ചെത്തുന്നത്. പിന്നെ ഇതാ ഇതിൻ്റെ അറ്റത്തായിട്ട് ഇതാ ഫുള്ള് പാടമാണ്. എല്ലാം ടോഡി പാർലറിൻ്റെ മെനു ആണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ സ്പെഷ്യൽസ് ഉണ്ട് നോക്കാം. ഇവിടെ അടുത്തേക്കും അടുത്തുനിന്ന് എടുക്കും, ഇങ്ങനെ ഇതിലേക്ക് നോക്ക്. അപ്പോൾ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള കുട്ടനാടൻ പോത്തുകളാണ്. പിന്നെ ചിക്കൻ്റെ ഐറ്റംസ് ഉണ്ട്, മട്ടൻ ഉണ്ട്, അതേപോലെ തലക്കറി, പിന്നെ മീൻ വിഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയത് പൊറോട്ട, അപ്പം, പാലപ്പം, പുട്ട്, പിന്നെ ബീഫിൻ്റെ ഐറ്റംസ്, വെറൈറ്റി ബീഫ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പിന്നെ താറാവുണ്ട്, പിന്നെ നാടൻ ചിക്കൻ കറി, പാൽക്കൊഞ്ച് ഫ്രൈ, നീരാളി റോസ്റ്റൊക്കെ ഉണ്ട്. ഓ, നീരാളി റോസ്റ്റ് പറയണമായിരുന്നു. ഞങ്ങൾ വേറെ കുറച്ച് ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരുമ്പോൾ അപ്പോൾ നോക്കിയൊക്കെ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ആളിങ്ങനെ ചെത്തിയിട്ട് ഇറങ്ങാണ്.
വാഴ ചതിച്ചു.
അതാ ആൾ ചെത്തിയിട്ട് ലൈവിലിപ്പോൾ ചെത്തിയിട്ട് ഇറങ്ങിയതല്ലോ അങ്ങനെ. വിദൂരതയിലേക്ക് നോക്കി പാടത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുകയാണ്. അതിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ നമ്മൾ റെക്കോർഡ് ചെയ്തു. കൂടെ വന്ന ഈ W തൊപ്പിയിട്ട ആളാണ്. അപ്പോൾ ആളെ മനസ്സിലായവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മുമ്പും ഞാൻ ഈ ഷാപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. കേട്ടതിട്ടേ ഉള്ളൂ, കേട്ടറിവിനേക്കാൾ വലുതാണോ എന്ന് അറിയില്ല. അപ്പോൾ നോക്കി നോക്കാം, വെയിറ്റ് ചെയ്യുക. ഒരു 5 മിനിറ്റിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതാ ചൂരക്കറി ചേട്ടാ, ഈ ചെറുതാ ഇതില്ലേ, ഇത് ചൂരക്കറി.
ഇതാ
ഈ കറി എന്താ? ഇതെന്താ?
അത് ഗ്രേവിയാണ്.
ഗ്രേവിയില്ലേ? ഇതോ? അതും ഗ്രേവിയാ?
ഇത് ഗ്രേവി.
ഇത് രണ്ടും ഗ്രേവിയില്ലേ? അപ്പം ഇൻറ്റീരിയർ, പിന്നെ സൈഡായിട്ട് ഒരു കുളമൊക്കെ ഉണ്ട്. ഇത് കുറച്ച് താമര, ആമ്പലാണോ താമരയാണോ എന്നറിയില്ല. അപ്പോൾ അതൊക്കെ വന്നിട്ടുണ്ട്. റോസ് കളറാണ്.
അങ്ങനെ ഒരുപാട് പേരിങ്ങനെ പല വണ്ടികളിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ തൊട്ടപ്പുറത്തുള്ളൊരു കാസർഗോഡ് നിന്നൊക്കെയാണ് വന്നത്. സ്റ്റുഡിയോയിൽ വന്നിരിക്കുക.
നമ്മള് ഡ്രസ്സ് നോക്കാൻ.
വൻ കളക്ഷനാണ്.
പാന്റ്, നിതിനേട്ടന്റെ പാന്റ്.
ഇത് ട്രൗസർ അല്ലേ?
അയ്യോ,
എനിക്കൊന്നും മേടിക്കുന്നില്ല സ്റ്റുഡിയോ. നമ്മൾ പുതിയൊരു ഐറ്റം ഇറക്കി. ഇതാ ഫോണൊക്കെ തഞ്ഞ് ഇതിൻ്റെ ഉള്ളിട്ട് വെച്ച് നടക്കും.
ഹലോ, കയ്യൊക്കെ ഉണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ ഇല്ലം ഷാപ്പത്തെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. നല്ല എരിവൊക്കെ ഉള്ള അടിപൊളി ഫുഡാണ്. അപ്പോൾ ഞാൻ അടുത്ത പരിപാടിക്ക് വന്നിരിക്കുക. അപ്പോൾ ഒരു ചെടിക്ക് കുറച്ച് വളമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് മൗണ്ട് സീനയുടെ അവിടെയൊക്കെയുള്ള യൂസഫ് സുഹൈൽ ഫാമിലാണ്. ഇവിടെ എന്തൊക്കെ ഉണ്ട് നോക്കിയോട്ടെ. വേറെ ചെടികളൊന്നും എടുക്കണില്ല, വളം മാത്രം എടുക്കണം. നല്ല അടിപൊളി ചെടികളുണ്ട്, നല്ല രസമുള്ള ചെടികളൊക്കെ ഉണ്ട് ഇവിടെ. മലക്കൻ ചെടി, ഫുൾ ഓഫ് ചെടീസ്. വീണ്ടും ഒരു പെറ്റ് സ്പോട്ടിലേക്ക് എത്തി. കുറച്ച് മീൻ മേടിക്കാൻ വേണ്ടിയിട്ടാണ്.
കേൾക്കണില്ല. ചോദിച്ചു നോക്കാം, അവനോട് വിളിച്ചു നോക്കാൻ പറയുന്നേ.
ഈ കളറാ.
ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല.
ഇതായിരിക്കും കുറച്ചും കൂടെ രസം.
ഇത് നല്ല ചെറുതായില്ലേ?
ഇതോ?
അതെ, ഇന്ന് കിട്ടില്ലേ? ആ ആ.
അടുത്തൊരു വീഡിയോയിൽ കാണാം.